നമസ്കാരം എല്ലാവർക്കും Tattva Competitive Exam Corner പുതിയൊരു വീഡിയോയിലേക്ക് സുസ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ പ്രധാനമായിട്ടും ഞാനൊരു രണ്ട് കാര്യങ്ങളാണ് പറയാൻ പോകുന്നത്. ഒന്നാമത്തെ കാര്യം, ഈ എടുത്തിട്ടിരിക്കുന്ന ക്വസ്റ്റ്യൻ പേപ്പർ കഴിഞ്ഞ ദിവസം നടന്നിരുന്ന CO എക്സാമിന്റെ സിവിൽ എക്സൈസ് ഓഫീസറിന്റെ ക്വസ്റ്റ്യൻ പേപ്പർ ആണ്. അതിനകത്തുനിന്ന് ഏറ്റവും കൂടുതൽ ആൾക്കാർ ഡൗട്ട് ചോദിച്ചത് ഇന്ത്യൻ ഭരണഘടനയുടെ ചോദ്യങ്ങൾ എവിടെ നിന്നാണ് വന്നത് എന്നുള്ളതാണ്. അപ്പൊ ശരിക്കും ഇത് SCERT ചോദ്യങ്ങളല്ല, ഇത് വന്നിരിക്കുന്നത് കൂടുതലും ലക്ഷ്മികാന്തിന്റെ ഇന്ത്യൻ പൊളിറ്റിയിൽ നിന്ന് തന്നെയാണ്. ചില ചോദ്യങ്ങൾ NCERT text ബുക്കിൽ നിന്ന് വന്നിട്ടുണ്ട്. അപ്പൊ ഇനി മുന്നോട്ട് പോകുന്ന സമയത്ത് നിങ്ങൾ ഉറപ്പായിട്ടും ഫോളോ ചെയ്യേണ്ട ഒരു ടെക്സ്റ്റ് ബുക്ക്, നേരത്തെയൊക്കെ ഡിഗ്രിക്കാർക്ക് വേണ്ടിയിട്ട് മാത്രമായിരുന്നു പറയുന്നത്. പക്ഷെ ഇനിയും തൊട്ട് ഏത് ലെവലാണെങ്കിലും PSC LDC തൊട്ടിട്ടുള്ള എല്ലാ ലെവലുകാരും സിലബസ് ഓറിയന്റഡ് ആയിട്ട് നോക്കേണ്ട ഒരു ടെക്സ്റ്റ് ബുക്കാണ് ലക്ഷ്മികാന്തിന്റെ ഇന്ത്യൻ പൊളിറ്റി. അതിനകത്ത് ഡീറ്റെയിൽഡ് ആയിട്ട് ഇതിനെപ്പറ്റി, ഫോർ എക്സാമ്പിൾ ഇപ്പൊ ഭരണഘടന ഹിന്ദിയിലും ഇംഗ്ലീഷിലും എഴുതണമെന്ന നിർദ്ദേശം അംഗീകരിച്ചത് 1947 ജനുവരിയിൽ നടന്ന സമ്പൂർണ്ണ സമ്മേളനത്തിലാണെന്നും ഈ നിർദ്ദേശം മുന്നോട്ട് വെച്ചത് ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് ആണെന്നും തുടങ്ങി OCI അഥവാ നമ്മുടെ ഓവർസീസ് സിറ്റിസൺ ഓഫ് ഇന്ത്യ എന്നുള്ള സെക്ഷൻ വരുന്ന ചോദ്യങ്ങള്, അതുപോലെ സിറ്റിസൺഷിപ്പിനെ പറ്റിയിട്ട് പറയുന്ന ചോദ്യങ്ങള്, ഇന്ത്യക്കാർക്ക് നേപ്പാൾ സന്ദർശിക്കാൻ വിസ ആവശ്യമില്ല, ഇതൊക്കെ തന്നെ ആ ടെക്സ്റ്റ് ബുക്കിനകത്ത് ഡീറ്റെയിൽഡ് ആയിട്ട് പറയുന്നുണ്ട്. അതുപോലെ മൗലികാവകാശങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന, നിർദ്ദേശക തത്വങ്ങൾ ഓരോരുത്തരും അഡോപ്റ്റ് ചെയ്ത്, അതൊക്കെ നമ്മൾ സ്ഥിരം കേൾക്കുന്നതൊക്കെ തന്നെ ആയതുകൊണ്ട് തെറ്റിക്കത്തില്ല. അതുപോലെ താഴെ പറയുന്നവയിൽ 35 വയസ്സ് പൂർത്തിയാവണം ആ ഒരു സെക്ഷനൊക്കെ. പുസ്തകങ്ങളും അവയുടെ രചയിതാക്കളും കുറച്ച് കൺഫ്യൂസിങ് ആയിരുന്നു. ഇതെല്ലാം ഒന്നും എല്ലാവർക്കും അറിയില്ലായിരിക്കും. പക്ഷേ ഇന്ത്യ 2020 my truth ഇതുപോലെയുള്ള ചോദ്യങ്ങളൊക്കെ വരുന്ന സമയത്ത് ചിലതൊക്കെ നമുക്കറിയാമെങ്കിൽ അതിനനുസരിച്ച് ഗസ് ചെയ്തെടുക്കാൻ സാധിക്കും. അതുപോലെ ബൽവന്തറായ് കമ്മീഷൻ ഇപ്പൊ സ്ഥിരമായിട്ട് എല്ലാ ചോദ്യ പേപ്പറിലും ഉണ്ട്. പഞ്ചായത്തി രാജും അതുമായിട്ട് ബന്ധപ്പെട്ട കമ്മീഷനും വർഷം. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ റിപ്പീറ്റ് അടിച്ചു വരുന്ന ചോദ്യങ്ങളുണ്ടല്ലോ, ഫോർ എക്സാമ്പിൾ ഇപ്പൊ ഞാൻ പറഞ്ഞ പഞ്ചായത്തി രാജ് റിപ്പീറ്റഡ് ആണ്, union list, state list, concurrent list repeated ആണ്. തൊട്ടടുത്ത് കിടക്കുന്ന ജമ്മു കാശ്മീരുമായിട്ട് ബന്ധപ്പെട്ട 370 വകുപ്പുമായിട്ട് ബന്ധപ്പെട്ട ചോദ്യം റിപ്പീറ്റഡ് ആണ്. അതുപോലെ പഞ്ചായത്ത് മുനിസിപ്പാലിറ്റി ആർട്ടിക്കിൾ റിപ്പീറ്റഡ് ആണ്. അതുപോലെയുള്ള ചോദ്യങ്ങൾ നിങ്ങൾ ക്വസ്റ്റ്യൻ പേപ്പർ അനലൈസ് ചെയ്യുമ്പോൾ തന്നെ കിട്ടും എന്തൊക്കെയാണ് PSCയുടെ ഇഷ്ട മേഖല എന്നുള്ളത്. പ്രത്യേകിച്ച് കോൺസ്റ്റിറ്റ്യൂഷൻ ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് ചെയ്യാം കേട്ടോ, ഏതൊക്കെയാണ് ഇപ്പൊ റിപ്പീറ്റഡ് ആയിട്ട് വരുന്നത്, വരാൻ സാധ്യതയുള്ളത്. അപ്പൊ അതിനു മുൻപായിട്ട് ഞാൻ കേരളത്തിലെ ഹിസ്റ്ററിയും ഇന്ത്യൻ ഹിസ്റ്ററിയും ഒക്കെ ഈ ഒരു 2024 നടന്ന ഒരു 5 ക്വസ്റ്റ്യൻ പേപ്പർ വെച്ചിട്ട് ആവർത്തിച്ച ചോദ്യങ്ങളും സ്ഥിരമായിട്ട് വരുന്ന ചോദ്യങ്ങൾ ഏതൊക്കെയാണെന്ന് ഒന്ന് നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതൊന്ന് ഷെയർ ചെയ്യാം. നിങ്ങൾ ശ്രദ്ധിച്ചോ ഇല്ലയോ എന്നറിയില്ല.
ഇപ്പൊ വന്നിരിക്കുന്ന മിക്ക ചോദ്യ പേപ്പറിലും ആവാദിനെ പറ്റിയിട്ട് അല്ലെങ്കിൽ ഡൽഹൌസി പ്രഭുവിനെ പറ്റിയിട്ടുള്ള ഒരു ചോദ്യമുണ്ട്. ഒരേ ക്വസ്റ്റ്യൻ പേപ്പർ, ഒരേ ക്വസ്റ്റ്യൻ രണ്ട് ക്വസ്റ്റ്യൻ പേപ്പർ അടുപ്പിച്ച് നടന്ന രണ്ട് എക്സാംസിനും വന്നു. ഒരു നാൾ നമ്മുടെ വായിൽ പതിക്കാൻ പോകുന്ന ചെറിപ്പഴം എന്ന ആവാദിനെ വിശേഷിപ്പിച്ചതാര്? ഡൽഹൌസിയാണ്. ഡൽഹൌസി ഒരു നാൾ നമ്മുടെ വായിൽ വീഴാൻ പോകുന്ന ചെറിപ്പഴം എന്ന് വിശേഷിപ്പിച്ച സ്ഥലം ഏതാണ് എന്ന് തിരിച്ചും മറിച്ചും ചോദിച്ചു ആവാദിനെ പറ്റി. സോ അതൊരു SCERT ചോദ്യമാണ്. അതുമായിട്ട് റിലേറ്റ് ചെയ്ത് വരുന്ന എല്ലാ ചോദ്യങ്ങളും, ഹൈദരാബാദും ബാക്കി എല്ലാ പ്ലേസും ഇതുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങളൊന്ന് പഠിച്ചിട്ട് പോകാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ വന്നൊരു പ്രധാനപ്പെട്ട സെക്ഷൻ എന്ന് പറയുന്നത് നവോത്ഥാന നായകന്മാരുടെ കൃതികളെ പറ്റിയിട്ട് ചോദിക്കുന്നുണ്ട്. പ്രധാനപ്പെട്ട ശ്രീനാരായണ ഗുരു, ചട്ടമ്പി സ്വാമികള്, വൈകുണ്ഠ സ്വാമി, അതുപോലെ സഹോദരൻ അയ്യപ്പൻ തുടങ്ങിയ ആൾക്കാരുടെ കൃതികളാണ് ഇപ്പം ഡീറ്റെയിൽഡ് ആയിട്ട് ഇപ്പൊ ചോദിച്ചുകൊണ്ട് വരുന്നത്. അതുകൊണ്ട് അതൊക്കെ ഒന്ന് ഊന്നൽ കൊടുത്ത് പഠിക്കുക. അതുപോലെ മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബിനെ പറ്റിയിട്ട് ചോദിക്കുന്നുണ്ട്. വക്കം അബ്ദുൽ ഖാദർ മൗലവിയെ പറ്റിയിട്ട് ചോദിക്കുന്നുണ്ട്. ഇത് റിപ്പീറ്റഡ് ആയിട്ട് കാണുന്നതുകൊണ്ടാണ് എടുത്തെടുത്ത് പറയുന്നത്. ഇതൊക്കെ ഒന്ന് നോക്കി വെക്കുക. പിന്നെ എല്ലാ ചോദ്യ പേപ്പറിലും കണ്ട ഒരു ചോദ്യമാണ് 1929 ലാഹോർ സമ്മേളനം. ഇത് സ്ഥിരം ചോദ്യമായിട്ട് വന്നിരിക്കുകയാണ്. ഇനിയെങ്കിലും അത് പഠിച്ചിട്ടില്ലാത്ത ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അത് ഡീറ്റെയിൽഡ് ആയിട്ട് പഠിക്കുക. ഡിഗ്രിക്കാർ നല്ല വൃത്തിയായിട്ട് ആ ഒരു മേഖല പഠിക്കുക. അതുപോലെ സൂററ്റ് സമ്മേളനം കൃത്യമായിട്ടൊന്ന് പഠിച്ചിട്ട് പോകാനായിട്ട് ശ്രദ്ധിക്കുക. മിക്ക, അതായത് 1929 ലാഹോർ സമ്മേളനം മാത്രമല്ല, നാഗ്പൂർ സമ്മേളനം പോലെയുള്ള എല്ലാ കാര്യങ്ങളും INCയുടെ പ്രധാനപ്പെട്ട മിക്ക എന്താണ് സമ്മേളനങ്ങളും അതിന്റെ വർഷങ്ങളും അതിന്റെ പ്രസിഡന്റ് ആരായിരുന്നു, അതിന്റെ പ്രത്യേകത എന്തായിരുന്നു എന്ന് നോക്കിയിട്ട് പോകാനായിട്ട് ശ്രദ്ധിക്കുക. Then വിപ്ലവങ്ങളിലേക്ക് വരുന്ന സമയത്ത് ഇപ്പം സ്ഥിരമായിട്ട് ചോദിച്ചു കാണുന്ന വിപ്ലവം എന്ന് പറഞ്ഞാൽ ഫ്രഞ്ച് ചോദിക്കാറുണ്ട്. ചൈനീസ് വിപ്ലവം ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ചൈനീസ് വിപ്ലവമൊക്കെ കാര്യമായിട്ട് പഠിക്കുക കേട്ടോ, കുറച്ചുകൂടെ ഡീറ്റെയിൽഡ് ആയിട്ട് പഠിക്കുക. വിപ്ലവങ്ങളുടെ വർഷങ്ങൾ ഇപ്പൊ ചോദിക്കുന്നുണ്ട്. പിന്നെ ചോദിക്കുന്നത് യൂറോപ്യന്മാരുടെ ആഗമനവുമായിട്ട് ബന്ധപ്പെട്ട് പോർച്ചുഗീസുകാരുടെ വരവ് ചോദിക്കുന്നുണ്ട്. ഏറ്റവും കൂടുതൽ ചോദിച്ചു കാണുന്ന പോർച്ചുഗീസുകാരാണ് കേട്ടോ. അപ്പൊ നിങ്ങൾ നോക്കിക്കൊണ്ട് പോകേണ്ടത് ഇപ്പൊ ഡിഗ്രിക്കാരാണെന്നുണ്ടെങ്കിൽ ഡച്ചും കൂടെ നോക്കുക. ഡച്ചും ഇംഗ്ലീഷും ഈക്വൽ ആയിട്ട് നോക്കുക. പോർച്ചുഗീസുകാർ ചോദിക്കുന്നുണ്ടെങ്കിലും കുറച്ചുകൂടി ഇമ്പോർട്ടന്റ് ആയിട്ട് നിങ്ങൾ ഡച്ചുകാരെയും ഇംഗ്ലീഷുകാരെയും കൂടെ കോൺസെൻട്രേറ്റ് ചെയ്യുക. നിങ്ങൾക്ക് അവിടെ നിന്ന് ചോദ്യം വരാനാണ് സാധ്യത. ശ്രീധര മേനോൻ സാറിന്റെ ടെക്സ്റ്റ് ബുക്ക് ഫോളോ ചെയ്യുന്നതായിരിക്കും നല്ലത്. കാരണം അതേ സെന്റൻസ് തന്നെ ഇപ്പം ചെറിയ ക്ലാസ്സുകളിലെ എക്സാംസിനും ചോദിക്കുന്നുണ്ട്. അതായത് LDC, LGS പോലെയുള്ള പരീക്ഷകളിൽ പോലും അതേ സെന്റൻസ് ചോദിക്കുന്നുണ്ട്. പിന്നെ വൈക്കം സത്യാഗ്രഹം, ചാന്നാർ ലഹള, ക്ഷേത്രപ്രവേശന വിളംബരവുമായിട്ട് ബന്ധപ്പെട്ട വർഷം, പങ്കെടുത്ത ആൾക്കാർ സ്ഥിരം ചോദ്യമായിട്ട് വരുന്നുണ്ട്. ഒന്നാം സ്വാതന്ത്ര്യ സമരം എല്ലാ ക്വസ്റ്റ്യൻ പേപ്പറിനകത്തും ഉണ്ട് ഒന്നാം സ്വാതന്ത്ര്യ സമരം. അതുമായിട്ട് ബന്ധപ്പെട്ട ആൾക്കാർ, ഓരോ സ്ഥലത്തും നേതൃത്വം നൽകിയ ആൾക്കാര്, അതിന്റെ വർഷങ്ങളുമായിട്ട് ബന്ധപ്പെട്ട കുറെ ചോദ്യങ്ങൾ അങ്ങനെയൊക്കെ ചോദിക്കുന്നുണ്ട്. എല്ലാ ചോദ്യ പേപ്പറിലും നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അത് ഇഷ്ടപ്പെട്ട മേഖലയായതുകൊണ്ട് അതുകൂടെ നോക്കാം. പിന്നെ തിരുവിതാംകൂറിൽ ഈ പറഞ്ഞുകൊണ്ടുള്ള പ്രധാനപ്പെട്ട സംഭവങ്ങൾ, ആറ്റിങ്ങൽ കലാപം തൊട്ടിട്ട് തിരുവിതാംകൂറിൽ നടന്നിട്ടുള്ള എല്ലാ സംഭവങ്ങളും, ഇലക്ട്രിസിറ്റി സമരമൊക്കെ നിങ്ങളും കൂടെ നോക്കുക കേട്ടോ. ഡിഗ്രിക്കാരാണെങ്കിൽ ഇലക്ട്രിസിറ്റി സമരമൊക്കെ ഒന്ന് നോക്കി വെക്കുക. നിവർത്തന പ്രക്ഷോഭം നോക്കുക, ഐക്യ കേരള പ്രസ്ഥാനം നോക്കുക, ആറ്റിങ്ങൽ വൈക്കം സത്യാഗ്രഹങ്ങള്, കുളച്ചൽ യുദ്ധം, പഴശ്ശിയുടെ വിപ്ലവങ്ങൾ ഒക്കെ കൃത്യമായിട്ടൊന്ന് നോക്കാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ പത്രങ്ങൾ, പ്രധാനപ്പെട്ട കേരളത്തിലെ പ്രസിദ്ധീകരണങ്ങൾ, പത്രങ്ങൾ, അത് എഴുതിയത് ആൾക്കാർ ആരൊക്കെയാണെന്നും ഒക്കെ ഒന്ന് നോക്കിയിട്ട് പോവുക. അപ്പൊ ഇത്രയും ചോദ്യങ്ങളാണ് ഈ ഒരു 5 ക്വസ്റ്റ്യൻ പേപ്പർ നമ്മൾ നോക്കുന്ന സമയത്ത് ഹിസ്റ്ററിയിൽ റിപ്പീറ്റഡ് ആയിട്ട് വരുന്നത്. മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഞാൻ ഒന്നും കൂടെ വേണമെങ്കിൽ പറയാം. ലാഹോർ സമ്മേളനം, INCയുടെ പ്രധാനപ്പെട്ട സമ്മേളനങ്ങൾ, നവോത്ഥാന നായകന്മാരില് ശ്രീനാരായണ ഗുരു, ചട്ടമ്പിസ്വാമി, വൈകുണ്ഠസ്വാമി, സഹോദരൻ അയ്യപ്പൻ, അതുപോലെ മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബ്, വക്കം അബ്ദുൽ ഖാദർ മൗലവി ഇപ്പൊ ചോദിക്കാറുണ്ട്. പ്രധാനപ്പെട്ട പത്രങ്ങള്, പത്രാധിപന്മാരെ പറ്റിയിട്ട് ചോദിക്കാറുണ്ട്. വൈക്കം സത്യാഗ്രഹം, ചാന്നാർ ലഹള, ക്ഷേത്രപ്രവേശന വിളംബരം പോലെയുള്ള കാര്യങ്ങൾ ചോദിക്കാറുണ്ട്. നേതൃത്വം നൽകിയ ആൾക്കാരെ ചോദിക്കാറുണ്ട്. ആറ്റിങ്ങൽ കലാപം ചോദിച്ചു കാണുന്നുണ്ട്. കുളച്ചൽ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട ചോദ്യങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ ചോദിക്കുന്നത് ഒന്നാം സ്വാതന്ത്ര്യ സമരം, ഒരു ഷുവർ ഷോർട്ട് ക്വസ്റ്റ്യൻ ആണ് കേട്ടോ, ഒന്നാം സ്വാതന്ത്ര്യ സമരം. അതുപോലെ നവോത്ഥാന നായകന്മാരുടെ കൃതികൾ കൃത്യമായിട്ടൊന്ന് പഠിച്ചു വെച്ചേക്കുക. INCയുടെ സമ്മേളനം പഠിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ഊന്നൽ കൊടുക്കുന്നത് ലാഹോർ സമ്മേളനത്തിന്. ബാക്കി എല്ലാ സമ്മേളനങ്ങളും, സൂററ്റ് സമ്മേളനം, മിതവാദികളും തീവ്രവാദികളും, അത് കൃത്യമായിട്ടൊന്ന് നോക്കിയിട്ട് പോകാനായിട്ട് ശ്രമിക്കുക. ഇത്രയൊക്കെയാണ് നമുക്ക് ഏറ്റവും കൂടുതൽ റിപ്പീറ്റഡ് ആയിട്ട് വരുന്നത്. ഞാൻ പറഞ്ഞു ആവാദിനെ പറ്റിയിട്ടുള്ള ചോദ്യമുണ്ട്. സോ ഈ നാട്ടുരാജ്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ബ്രിട്ടീഷുകാരുടെ ഒരു നിലപാട്, അല്ലെങ്കിൽ നാട്ടുരാജ്യങ്ങള് പിന്മാറാനുള്ള കാരണങ്ങൾ, അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുള്ള കുറേ കാര്യങ്ങൾ SCERT text ബുക്കിലുണ്ട്. അത് NCERT കൂടെ മിക്സ് ചെയ്ത് പഠിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഞാൻ വേറൊരു വീഡിയോയിൽ നമുക്ക് നമ്മുടെ ഇന്ത്യൻ ഭരണഘടന ചെയ്യാം. ഇന്ത്യൻ ഭരണഘടന ഞാൻ പറഞ്ഞതുപോലെ തന്നെ നിങ്ങൾ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത് ലക്ഷ്മികാന്തിന്റെ ടെക്സ്റ്റ് ബുക്കിലാണ്. അത് നമ്മൾ മലയാളീകരിച്ച് എടുത്തിട്ടുണ്ട്. ആർക്കെങ്കിലും ഇംഗ്ലീഷ് വായിച്ചിട്ട് മനസ്സിലാക്കാൻ പാടാണെങ്കിൽ ആ ക്ലാസ്സുകൾ ഒന്ന് കേട്ട് നോക്കാൻ ശ്രമിക്കുക കേട്ടോ. അത് LDCക്കാരായിക്കോട്ടെ, LGSകാരായിക്കോട്ടെ, ഇനി ഡിഗ്രിക്കാരായിക്കോട്ടെ, ആരും ആണെങ്കിലും ആ ക്ലാസ് ഒന്ന് കാണാനായിട്ട് ശ്രമിക്കുക. അപ്പൊ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.